രാജ്യത്ത് മാവോയിസം പ്രോത്സാഹിപ്പിച്ചതിൽ കോൺഗ്രസിന്റെ അറുപത് വർഷത്തെ ഭരണത്തെയും നയങ്ങളെയും കുറ്റപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഛത്തീസ്ഗഡിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനവേളയിൽ ബിലാസ്പൂരിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ശനിയാഴ്ച തെക്കൻ ഛത്തീസ്ഗഡിലെ സുക്മ, ബിജാപൂർ ജില്ലകളിലായി പതിനെട്ട് മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നതിന്റെയും ഇന്നലെ ബിജാപൂർ ജില്ലയിൽ അറുപത്തിയെട്ട് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന പതിനാല് പേർ ഉൾപ്പെടെ അൻപത് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയതിന്റെയും പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം.
कांग्रेस के राज में यहां विकास का काम नहीं हो पाता था और जो काम होते भी थे उसमें कांग्रेस वाले घोटाले कर देते थे। कांग्रेस को कभी आपकी चिंता नहीं रही, आपके जीवन की, आपकी सुविधाओं की, आपके बच्चों की चिंता हमने की है। हम विकास की योजनाओं को छत्तीसगढ़ के गांव-गांव तक ले जा रहे हैं। आज आप देखिए, यहां दूर सुदूर के आदिवासी क्षेत्रों में भी अच्छी सड़कें पहुंच रही हैं। कई इलाकों में पहली बार ट्रेन पहुंच रही है।
വികസനമൊന്നും നടക്കാത്ത പ്രദേശങ്ങളിലാണ് നക്സലിസം തഴച്ചു വളർന്നത്.
अभी मैंने यहां एक ट्रेन को हरी झंडी दिखाई है।
അറുപത് വർഷക്കാലം ഭരിച്ച കോൺഗ്രസ് അത്തരം ജില്ലകളെ പിന്നാക്ക ജില്ലകളായി പ്രഖ്യാപിക്കുകയും ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോക്കം പോകുകയും ചെയ്തു.
अब यहां कहीं पहली बार बिजली पहुंच रही है, कहीं पाइप से पानी पहली बार पहुंच रहा है, कहीं नया मोबाइल टावर पहली बार लग रहा है,
എന്നാൽ ആവാസ് യോജന, ആയുഷ്മാൻ ഭാരത്, സൂര്യഘർ യോജന തുടങ്ങിയ സർക്കാർ പദ്ധതികളെ പരാമർശിച്ച പ്രധാനമന്ത്രി വികസനം മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ കുറയുന്നതിന് കാരണമായെന്നും ചൂണ്ടിക്കാട്ടി.
नए स्कूल, कॉलेज, अस्पताल।